ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രി മുഖ്യ രക്ഷാധികാരിയാകും. സ്പീക്കർ, പ്രതിപക്ഷ നേതാവ്, ദേവസ്വം മന്ത്രി തുടങ്ങിയ മൂന്ന് രക്ഷാധികാരികളും ഉണ്ടാകും. അയ്യപ്പ സംഗമത്തിലൂടെ ശബരിമലയെ ആഗോളതലത്തിൽ എത്തിക്കാനാണ് ശ്രമമെന്ന് Devaswom board president P S Prashanth പറഞ്ഞു.
അടുത്ത മാസം ഇരുപത് മുതൽ ശബരിമലയിൽ സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രി മുഖ്യ രക്ഷാധികാരിയാകും. ശബരിമലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരെ ഒരു വേദിയിലെത്തിക്കുക എന്നതാണ് സംഗമത്തിന്റെ ലക്ഷ്യം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏകദേശം മൂവായിരത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കും. സംഗമത്തിന് മൂന്നോ നാലോ കോടിയോളം ചിലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെർച്വൽ ക്യൂ സൈറ്റ് വഴിയായിരിക്കും രജിസ്ട്രേഷൻ. പമ്പാ തീരത്ത് സെപ്റ്റംബർ ഇരുപതിന് നടക്കുന്ന സംഗമം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് പി എസ് പ്രശാന്ത് പറഞ്ഞു.
അടിസ്ഥാനപരമായി വികസനം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്ക് വേറൊരു രാഷ്ട്രീയവുമില്ല. ശബരിമലയുടെ വികസനമാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു എളിയ പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം.
ശബരിമലയുടെ ഭാവി വികസന പദ്ധതികളും വേദിയിൽ ചർച്ചയാകും. ആത്മീയ നേതാക്കൾ, പണ്ഡിതർ, ഭക്തർ, സാംസ്കാരിക പ്രതിനിധികൾ, ഭരണകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. സംഗമത്തിനെത്തുന്ന ഭക്തർക്ക് വേണ്ടി പമ്പയിൽ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കും. Kairali News, തിരുവനന്തപുരം.